പ്രിയരെ, അൽമായ മുന്നേറ്റം അൽമായ സിനഡ് എന്ന പേരിൽ നടത്തുന്ന ഒരു സിനഡൽ കൗൺസിൽ നാളെ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി രാവിലെ ആരംഭിക്കുകയാണ്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സിനഡൽ കൗൺസിലാണിത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം ഇടവകകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ പ്രതിനിധികൾ ഈ കൗൺസിലിൽ പങ്കെടുക്കുന്നുണ്ട്. ഓരോരുത്തർ വീതം പങ്കെടുക്കുന്നുണ്ട്. വിവിധ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഞങ്ങൾ ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിലെ ആലോചന തുടങ്ങിയതൊരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പാണ്. ഈ നാല് മാസങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു ആലോചന തുടങ്ങുമ്പോൾ ഇതിന് അൽമായ സിനഡ് എന്ന് പേരിടുമ്പോൾ സിനഡ് എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ഒരുമിച്ച് നടക്കുക എന്നാണ് എന്ന തിരിച്ചറിവിലാണ്.
ഷൈജുവിന്റെ ഈ അവകാശവാദം സഭാമക്കൾ തന്നെ പൊളിച്ചു. യോഗത്തിന് എത്തിയത് നൂറിൽ താഴെയുള്ള ആളുകൾ മാത്രം. കേരളം മുഴുവൻ, രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ, ചുരുക്കത്തിൽ ആഗോളതലത്തിൽ ഇത്രയേ ഉള്ളൂ എന്ന് സഭാവിശ്വാസികൾ മനസ്സിലാക്കി. അങ്ങനെ കൊട്ടിഘോഷിച്ച് നടത്തിയ സിനഡും പൊളിഞ്ഞു പാളീസായി. കലൂർ റിന്യൂവൽ സെന്റർ മുഴുവൻ ഈശോയുടെ കറയില്ലാത്ത അമൂല്യമായ തിരുരക്തത്താൽ മുങ്ങട്ടെ എന്നാണ് വിശ്വാസികൾ പ്രാർത്ഥിച്ചത്. അൽമായ സിനഡ് എന്ന പേരിൽ അവിടെ നടക്കുന്ന പിശാച് ബാധിതരുടെ ആഗോള സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടണം. യഥാർത്ഥത്തിൽ ഈ അൽമായ സിനഡ് സഭയോടുള്ള വെല്ലുവിളിയാണ്. അങ്ങനെയാണ് സഭാ മീഡിയ കമ്മീഷനും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എക്സേലിയ എന്ന വാക്കിന് വിളിച്ചുകൂട്ടപ്പെട്ടവരുടെ സമൂഹം എന്നാണ് അർത്ഥം. മിശിഹായുടെ വിളിച്ചുകൂട്ടപ്പെട്ട ദൈവജനം മുഴുവനും അത് ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് തന്നെ സഭയിൽ പ്രത്യേക വിഭാഗമോ വേർതിരിവുകളോ ഇല്ല. എന്നാൽ സ്ലീഹമാരുടെ കാലം മുതൽ ഓരോ പ്രദേശത്തെയും സഭയെ ആ പ്രദേശത്തെ മെത്രാൻ പ്രതിനിധീകരിക്കുന്നു എന്നതാണ് പാരമ്പര്യം. സഭയുടെ ഈ അടിസ്ഥാനപരമായ അസ്തിത്വത്തിനെതിരായ പ്രവണതകളാണ് വൈദിക മേൽക്കോയ്മ അഥവാ ക്ലെറിക്കലിസവും ലേ ഇൻവെസ്റ്റിച്ചർ അഥവാ അൽമായ ആധിപത്യവും. ഈ രണ്ട് അപകടകരമായ പ്രവണതകൾക്കും വിരാമമിടുകയും സഭയെ എല്ലാവർക്കും തുല്യ പ്രാധാന്യവും സ്ഥാനവുമുള്ള സഹയാത്രികരുടെ കൂട്ടായ്മയായി ഉറപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ സിനഡാലിറ്റി അഥവാ സുന്നഹദോസാത്മകത എന്ന ആശയം അവതരിപ്പിച്ചുകൊണ്ട് സഭയുടെ സിനഡൽ സ്വഭാവം വീണ്ടെടുക്കാൻ എല്ലാവരോടും ആവശ്യപ്പെട്ടത്. തുറവിയുടെയും നവീകരണത്തിന്റെയും ഈ സമയത്ത് തന്നെ അൽമായ വിശ്വാസികൾ മാത്രമായി അൽമായ സിനഡ് എന്ന പേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമ്മേളിക്കുന്നു എന്നുള്ള വാർത്ത അത്ഭുതമുളവാക്കുന്നു എന്നും മീഡിയ കമ്മീഷൻ പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നുമുണ്ട്. അൽമായർ മാത്രമായി എങ്ങനെ സിനഡ് കൂടാൻ കഴിയും? അൽമായ സിനഡ് എന്ന പദം തന്നെ സഭയുടെ പാരമ്പര്യത്തെയും ഘടനയും ശിഥിലമാക്കാൻ കരുതിക്കൂട്ടി തയ്യാറാക്കിയതും സുന്നഹദോസ് എന്ന പദത്തിന്റെ ദുരുപയോഗവും തന്നെയാണ്. ആധുനിക കാലത്ത് ക്ലെറിക്കലിസത്തിന് ബദലായി വളർന്നു വരുന്ന ലേ ഇൻവെസ്റ്റിച്ചർ അഥവാ അൽമായ ആധിപത്യം എന്ന സഭാവിരുദ്ധ പ്രവണതയുടെ ആവിഷ്കാരം എന്നതല്ലാതെ ഇതിനെ മറ്റെന്താണ് വിളിക്കേണ്ടത്?
syro malabar സഭയുടെ നിലപാടുകൾക്കും തീരുമാനങ്ങൾക്കും എതിരായി നാളുകളായി പ്രവർത്തിച്ചു വരുന്ന അൽമായ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ കൂടുന്ന ഈ സമ്മേളനം സഭയുടെ നന്മയേക്കാൾ അതിന്റെ തകർച്ച ലക്ഷ്യം വെച്ചാണ് എന്നും സഭയുടെ അപ്പസ്തോലിക് നേതൃത്വത്തെ വെല്ലുവിളിക്കുന്ന ശൈലിയാണ് എന്നും വിശ്വാസികൾ തിരിച്ചറിയുക തന്നെ വേണം. കർത്താവിന്റെ സഭയെ പണിതുയർത്താൻ കൂട്ടായി പരിശ്രമിക്കേണ്ടതിന് പകരം അതിൽ വിഭാഗീയതയുടെയും വിഭജനത്തിന്റെയും വിത്തുപാകുകയും തെറ്റുതിരുത്താനുള്ള ആഹ്വാനങ്ങളെ തികഞ്ഞ അഹങ്കാരത്തോടെ അവഗണിക്കുകയും ചെയ്യുന്നവർ അവരും അവരെ പിന്താങ്ങുന്നവരും എത്തിച്ചേരുന്ന അപകടം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എന്ന് ആശിക്കുന്നു. കുടുംബ കൂട്ടായ്മ, പാരിഷ് കൗൺസിലുകൾ, ഫൊറോന കൗൺസിലുകൾ, രൂപത പാസ്റ്ററൽ കൗൺസിലുകൾ, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി, ഇങ്ങനെ വൈദികരും അൽമായ വിശ്വാസികളും പ്രാതിനിധ്യ സ്വഭാവത്തിൽ രൂപീകരിച്ച് കൃത്യമായും ക്രമമായും കൂടുന്ന കാനോനിക സമിതികളിലാണ് സഭയെ സംബന്ധിക്കുന്ന ആലോചനകളും തീരുമാനങ്ങളും ഉണ്ടാകേണ്ടത്. അല്ലാതെ സഭയിൽ ഭിന്നത വിതയ്ക്കുകയും സഭാ നേതൃത്വത്തെ ധിക്കരിച്ച് സമാന്തര വിമത പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നവരുടെ നേതൃത്വത്തിലുള്ള ആൾക്കൂട്ടങ്ങളിലല്ല. അതിനാൽ സഭയുടെ ശ്ലൈഹിക നേതൃത്വവും വൈദിക ഗണവും അൽമായ വിശ്വാസികളും സന്യസ്തരും ഒരുപോലെ പങ്കുകാരായ ഒരു സഭാ ഘടനയ്ക്കുണ്ട്. syro malabar സഭയ്ക്ക് അത് നിലനിർത്താനും പരിപോഷിപ്പിക്കാനുമാണ് നിതാന്ത ജാഗ്രതയോടെ പരിശ്രമിക്കേണ്ടത് എന്നും മീഡിയ കമ്മീഷൻ പറയുന്നുണ്ട്.